എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ എണീറ്റൊന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതാ നമ്മുടെ ദുഃഖ വെള്ളിയാഴ്ച വാങ്ങിച്ച കെറ്റിലുണ്ടല്ലോ, അപ്പോൾ അതിലൊന്ന് കോഫി ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കി. നമ്മുടെ സാദാ ബ്രൂ കോഫി പൗഡർ ഉണ്ടല്ലോ, അത് ചേർത്ത് പാലൊന്നും ചേർക്കാതെ പ്ലെയിൻ ആയിട്ടുള്ള കോഫിയാണെന്ന് ഉണ്ടാക്കുന്നത്. അപ്പം എന്താണ് രാവിലെ തോന്നുന്നത് അതുപോലെ ഉണ്ടാക്കാം. ചിലപ്പം പാച്ചയായിരിക്കും, ചിലപ്പം ഇഞ്ചി കൊണ്ടുള്ള വെറും പ്ലെയിൻ ടീ ആയിരിക്കും. അങ്ങനെ എന്താണ് അങ്ങനെ ഇന്ന് ഞാൻ എന്തായി കോഫി പൗഡറൊക്കെ ഇട്ട് കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ച്. അപ്പോൾ ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കാണിക്കും, നല്ല സിമ്പിളുള്ള ലഞ്ച് കാണിക്കുന്നുണ്ട്, ഒരു നല്ല ഹെൽത്തി സ്നാക്സ് ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല നല്ല റെസിപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ കോഫിയൊക്കെ കുടിച്ചിട്ട് ഞാൻ എന്താ രാവിലെ പാലപ്പത്തിനുള്ള മാവൊക്കെ തലേദിവസം അരച്ച് വെച്ചല്ലോ, അപ്പോൾ അതിൽ പകുതി മാവ് എടുത്തോളൂ കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള മാവ് ഉപ്പൊക്കെ ചേർത്തതാ കലക്കി വെച്ച് ബാക്കി ഫ്രിഡ്ജിൽ മാറ്റി വെച്ച് ഗ്രീൻ ബീൻസ് തലേ ദിവസം കുതിർക്കാൻ വേണ്ടി വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വെച്ച്. നമ്മൾ സാധാരണ ഗ്രീൻ ബീൻസ് കറിയല്ലേ ഉണ്ടാക്കുന്നത്, ഇന്ന് നമുക്ക് ഗ്രീൻ ബീൻസ് കറിയല്ല, ഗ്രീൻ ബീൻസ് കൊണ്ടൊരു മസാല ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. വേറെ വെജിറ്റബിൾസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ അല്ലെങ്കിൽ പൊട്ടറ്റോയും ക്യാരറ്റും സവാളയൊക്കെ വേണമല്ലോ, ഇതങ്ങനെയൊന്നും വേണ്ട, സവാള വേണം. അപ്പോൾ ഇപ്പോൾ വേവിക്കാൻ നേരത്ത് നമുക്ക് ഗ്രീൻ ബീൻസ് മാത്രം മതി. അതുപോലെ ഒത്തിരി അങ്ങ് വെന്ത് പോകരുത്. നമ്മുടെ സാധാ ഗ്രീൻ ബീൻസ് കറി ഉണ്ടാക്കും പോലെ ഒത്തിരി വേവേയും വേണ്ട, വെള്ളത്തിൻ്റെ ആവശ്യവും ഇല്ല കേട്ടോ. അത് വേവാൻ പരുവത്തിനുള്ള വെള്ളം ഒഴിച്ച് അതിലേക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് ഒരു 3 വിസിൽ കേൾപ്പിക്കുക. ഒത്തിരി വെന്ത് പോകരുത്, എന്നാൽ നമുക്ക് വേവാതിരിക്കാനും പാടില്ല. ആ പരുവത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു മസാലക്കറിയാണ് ഇതിപ്പോൾ. നമുക്ക് ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് കുക്കറിൽ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമുക്ക് അപ്പം ഉണ്ടാക്കാം കേട്ടോ. നമുക്കിപ്പോൾ അപ്പം ഉണ്ടാക്കണ പാനിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ ദോശ പോലെ ആണ് റെഡിയാക്കിയത്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ആ രീതിയിലാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അപ്പം എല്ലാം റെഡിയായി, നല്ല പഞ്ഞി പോലെ നല്ല തിളക്കമുള്ള അപ്പമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം അതെല്ലാം റെഡിയാക്കി. നമ്മുടെ ഗ്രീൻ ബീൻസ് എന്താ സമയമാവുന്ന സമയത്ത് ഞാൻ അതൊക്കെ റെഡിയാക്കി. പിന്നെ അതാ 2 സവാള വേണമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്രീൻ ബീൻസ് വെന്തതൊക്കെ മാറ്റിയിട്ട് നമുക്ക് അതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതായത് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
ഒന്ന് മൊരിഞ്ഞു വരണം കേട്ടോ. പച്ച മണമൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രൈ ആയി വരണം. അതിനെ നമുക്ക് അതിലേക്ക് അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കുരുമുളക് ചതച്ചതാണ്. അപ്പോൾ അതനുസരിച്ച് മാത്രം നമ്മളിപ്പോൾ മുളക് പൊടി ചേർക്കുക. അപ്പോൾ ഞാൻ മുളക് പൊടിയും ഇതാ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കൂടെ ഇട്ട് കൊടുക്കുക. ഈ സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി അല്പം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി ഇടരുത്, നമ്മൾ ഗ്രീൻ ബീൻസ് വേവാൻ വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അല്പം മാത്രം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഉപ്പ് കൂടെ ചേർക്കുന്നത്. അങ്ങനെ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സവാളയും മസാലയും എല്ലാം മിക്സായി ഒന്ന് ഫ്രൈ ആയി വന്നിട്ട് ഇനി നമ്മുടെ ചതച്ച കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അതും കൂടെ ഒരു സ്പൂൺ ഇട്ട് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ ബീൻസ് ഇട്ട് കൊടുക്കുക. വേണ്ട, നമ്മുടെ വേവ് വേണ്ട, ഗ്രീൻ ബീൻസ് ഒത്തിരി അങ്ങ് വെന്തുടയാനും പാടില്ല, എന്നാൽ തീരെ വേവാതിരിക്കാനും പാടില്ല. അങ്ങനെ അതും കൂടെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്ക് വെള്ളം ഒത്തിരി ഉണ്ടെങ്കിൽ തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു ഐറ്റം കൂടെ ചേർക്കാണ്ട് ഈ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴാണ് ചേർക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അത് ചേർത്തില്ലെങ്കിലും ടേസ്റ്റാണ്, ചേർത്താലും വേറെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എന്താ ആ വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഒരു മുട്ടയുടെ ആവശ്യമുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഗ്രീൻ ബീൻസല്ലേ എടുത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് നമുക്ക് മുട്ട എടുക്കാം. ഇനി ഇതാ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് ഇനി അതൊന്ന് ചിക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായതിന് ശേഷം നല്ലതായിട്ട് ചിക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഗ്രീൻ ബീൻസ് മുട്ടയും മസാലയും എല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ അടിപൊളി കറി റെഡിയായി കേട്ടോ. ഇത് വെറുതെ കഴിക്കാനും ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ തീയൊക്കെ ഓഫ് ചെയ്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇനി അതൊക്കെ കഴിച്ചിട്ട് വേണം നമ്മുടെ സിമ്പിൾ ലഞ്ചൊക്കെ ഉണ്ടാക്കണം, സ്നാക്സ് ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ മക്കൾക്കൊക്കെ കൊടുത്തിട്ട് അന്ന് ഇപ്പോൾ ലേറ്റായി എണീക്കുള്ളൂ, അവരൊക്കെ സ്കൂൾ അവധിയല്ലേ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുറച്ച് പയറുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒന്ന് പയറ് കൊണ്ടൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് വന്നതാണ് കേട്ടോ, കാപ്പിയൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു 5 മൂട് പയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കിട്ടും. ഇതിപ്പോൾ 3 മൂട് പയറാണ് ഞാൻ നട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ പയറ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ പയറിൻ്റെ ഇല കൊണ്ട് തോരൻ വയ്ക്കാം. അപ്പോൾ പയറ് കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇതുപോലെ നട്ട് വെച്ചാൽ പയറിൻ്റെ ഇല ഉണ്ടായാലും നമുക്ക് തോരൻ ഉണ്ടാക്കാം. ഞാൻ അങ്ങനെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ആ കിച്ചണിലൊന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ പയറും ഒരു സവാളയും കുറച്ച് തേങ്ങയുടെ കൂട്ടും കൂടെ ആകുമ്പോൾ നമ്മുടെ തോരനും റെഡിയാവും. അപ്പോൾ ഇന്ന് ആദ്യം ഉണ്ടാക്കുന്നത് നമ്മുടെ അടിപൊളി ഒരു പരിപ്പ് രസമാണ്. നമ്മൾ പല വെറൈറ്റി രസം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലൊരു നല്ല അടിപൊളി പരിപ്പ് രസം ഉണ്ടാക്കാം. അപ്പോൾ അതിൽ ചട്ടി വെച്ച് ഓയിലൊഴിച്ച് ചൂടാകുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ തലേ ദിവസം കുതിർത്ത പരിപ്പാണ് ഇപ്പോൾ ചേർത്തത്, സാമ്പാർ പരിപ്പാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് കുക്കറിൽ വേവിച്ച് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് കുതിർത്തതായതുകൊണ്ട് ഇട്ട് ഇനി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പരിപ്പ് ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ പരിപ്പ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളകും ഒരു അല്പ കായവും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കുരുമുളകും കായൊക്കെ ഇടുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമ്മുടെ മസാലയായ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. പരിപ്പിൽ നമ്മുടെ മസാലയെല്ലാം യോജിപ്പിച്ച് നല്ല മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ രസത്തിന് ആവശ്യമായ പുളിയുണ്ടല്ലോ, അപ്പോൾ അതും കൂടെ ഒഴിച്ച് വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതും ഒഴിച്ച് ഉപ്പൊക്കെ ഒന്നിട്ട് ബാക്കി ഉപ്പും ചേർത്ത് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് നല്ലതായിട്ട് തിളച്ച് അതിൻ്റെ പതയൊക്കെ ഒന്ന് മാറി വരുമ്പം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീ ഓഫ് ചെയ്യുക. പിന്നെ വേറെ അതിൻ്റെ തിളപ്പിക്കുക വേവിക്കുകയൊന്നും അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കുക. നമ്മൾ അടിപൊളി രസമാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ ഈ പരിപ്പ് രസം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഞാൻ രസമൊക്കെ ഉണ്ടാക്കി മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ അത് ആ തേങ്ങ അരച്ച മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ അത് വച്ച് അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ പയറിൻ്റെ തോരൻ കണ്ട സവാളയൊക്കെ ഇട്ട് വന്നപ്പോൾ നമുക്ക് ഒരു 4 പേർക്ക് കഴിക്കാനുള്ള മതി. അപ്പോൾ അതിലേക്ക് ഇനി കുറച്ച് ഇതുണ്ട് നമ്മുടെ മസാല ഉണ്ടല്ലോ, തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞളും ഉപ്പും മുളകൊക്കെ ഇട്ട് ക്രഷ് ചെയ്ത് അതും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് എടുക്കുമ്പോൾ നമ്മുടെ തോരന് റെഡിയായി. അപ്പോൾ നമ്മുടെ ലഞ്ച് റെഡിയായി. ഇനി അതെല്ലാം ഒന്ന് മാറ്റി ഞാൻ വർക്കേരിയയിൽ വെച്ചിട്ട് അപ്പോൾ തന്നെ നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആകെ ടയേർഡാവും. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിക്കും. പിന്നെ കിടക്കും, മഴയാവും. അപ്പോൾ ഇതവിടെ കിടക്കും. അതുകൊണ്ട് അപ്പം തന്നെ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ പുറത്ത് പോയാൽ പിന്നെ നമുക്ക് വേറെ ടെൻഷനുമില്ല. നമ്മൾ ആ കിച്ചണിൽ നിന്ന് എപ്പം നോക്കിയാലും വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ എപ്പോഴും അടുക്കളയിൽ ജോലിയുണ്ട് ജോലിയുണ്ടെന്നുള്ള ടെൻഷനും വേണ്ട. നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ചെയ്യുന്ന ജോലി വൃത്തിയാക്കി ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് സമാധാനമാവും, ആ കിച്ചണും നല്ല വൃത്തിയിൽ കിടക്കുകയും ചെയ്യും. അപ്പം ഞാൻ ദാ എല്ലായിടവും ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കൗണ്ടർ ടോപ്പ് ഇനി ആ കിച്ചൺ നല്ല നീറ്റാക്കി ഇടണം കേട്ടോ. വേറെ ജോലിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി വൈകിട്ട് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കണം, അതിന് വേണ്ടി മാത്രം കയറിയാൽ മതി. അപ്പോൾ എല്ലാം വർക്ക് ഏരിയയിൽ മാറ്റി എല്ലാം നല്ല തുടച്ച് പിന്നെ ലാസ്റ്റ് നനയാത്തൊരു കോട്ടൺ തുണിയും കൊണ്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ച് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള മാവും കൂടെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ച് കുറച്ചധികം പഴം പഴുത്തിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ജലദോഷമായതുകൊണ്ട് ഈ പഴമല്ലെങ്കിൽ എപ്പോഴും ജ്യൂസ് ഉണ്ടാക്കും. അപ്പോൾ ഇപ്പം ജ്യൂസ് ഉണ്ടാക്കാതെ അങ്ങനെ വെച്ചിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ടൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം. അങ്ങനെ ഇതാ പഴമെല്ലാം ഒരു 5-6 പഴം എടുത്തിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ ഉടച്ചെടുക്കുക, മിക്സിയിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. നല്ലതായിട്ട് ഉടച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു 2-3 ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു നമ്മുടെ ഓയിലിൽ പൊരിച്ചെടുക്കുന്ന രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് മാവ് തയ്യാറാക്കിയത്. പിന്നെ ഈസ്റ്ററൊക്കെ ആഘോഷിച്ച് ഒരുപാട് ഓയിലി ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് പിന്നെ അത് മാറ്റി ഹെൽത്തി ആക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അതാ ഏലക്കയും ഒരു നുള്ള ബേക്കിംഗ് സോഡയും ഉപ്പും തേങ്ങയും പിന്നെ ഞാൻ ചേർത്തത് നമ്മുടെ ശർക്കര പാനിയാണ്. മധുരത്തിന് വേണ്ട ശർക്കര പാനി കൂടെ ചേർത്ത് കൊടുക്കുക. പഴത്തിന് മധുരമുള്ളതനുസരിച്ച് നമുക്ക് മധുരം ചേർത്ത് കൊടുക്കുക. ഇനി 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടിയാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ അതും കൂടെ ചേർത്ത് നല്ലതായിട്ട് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. ഒത്തിരി കട്ടിയായി പോകരുത് കേട്ടോ, എങ്കിൽ നമ്മുടെ ഈ പലഹാരം സോഫ്റ്റായി കിട്ടൂല. അപ്പം നല്ല മിക്സ് ചെയ്ത് നല്ല ലൂസായിരിക്കും കേട്ടോ, ഒത്തിരി അങ്ങ് ടൈറ്റാവാൻ പാടില്ല. ലൂസ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇത് ഞാനിപ്പോൾ 1 മണിയൊക്കെ ആയപ്പം മിക്സ് ചെയ്ത് വച്ചതാണ്. പിന്നെ വൈകിട്ടാണ് ഈ സ്നാക്സ് ഒന്ന് റെഡിയാക്കി എടുക്കുക. ഒരു 3 മണിക്കൂറൊക്കെ വെച്ചിട്ട്. അപ്പം നമുക്ക് അത്രയൊന്നും വയ്ക്കേണ്ട സമയമില്ലെങ്കിൽ കുഴപ്പമില്ല, അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ മാവെല്ലാം മിക്സ് ചെയ്ത് ഇതാ മാറ്റി വെച്ച് അപ്പം തന്നെ ബാക്കിയുള്ള അവിടേക്ക് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെയും വൃത്തിയാക്കി ഇടുകയാണ്. അപ്പം നമുക്ക് പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അവിടെ. അങ്ങനെ അതൊക്കെ ആക്കി വെച്ച് അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത് ഓയിലിൽ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചതാണ് ബോണ്ട പോലെ. പക്ഷേ നമ്മുടെ ഈസ്റ്ററിന് നമ്മുടെ നെയ്ച്ചോറ്, ബീഫ്, പഴംപൊരി, ആ ചിക്കനൊക്കെ കഴിച്ച് ഒരുപാട് ഇതായല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് ഓയിലൊന്നും വേണ്ട, ഇതുപോലെ ഇല എടുത്തിട്ട് നമുക്ക് അട ഉണ്ടാക്കും പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയത്. നമുക്ക് വാഴ ഇലയാണെങ്കിൽ അതും മതി, ഇതുണ്ടെങ്കിൽ ഏത് ഇലയായാലും മതി കേട്ടോ. ഇതുപോലെ ഒന്നെടുത്ത് നമ്മുടെ അട ഉണ്ടാക്കുന്ന പോലെ അപ്പം പരത്തേണ്ട ആവശ്യമില്ല, അത് ഇതുപോലെ എടുത്ത് മടക്കി ആവിയിലൊരു 15 മിനിറ്റ് വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ അടിപൊളി സ്നാക്സായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മാവ് തയ്യാറാക്കുമ്പോൾ പഴം കൂടുതലും മാവ് കുറച്ചും എടുക്കുക കേട്ടോ. മാവ് ഒത്തിരി ആയി പോകരുത്, അതുകൊണ്ടാണ് സോഫ്റ്റായിട്ട് കിട്ടാത്ത. പഴം കൂടുതൽ എടുക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാനിവിടെ ഒരു 8 എണ്ണമാണ് തയ്യാറാക്കിയത്. 8 എണ്ണത്തിനുള്ള മാവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്താൽ എല്ലാം റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പികളൊക്കെ അതാ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഇതെല്ലാം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ സ്നാക്സ് റെഡിയായി കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. ആ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ. കാണാനും നല്ല ലുക്കും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ റെസിപ്പികളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായം കാണുമല്ലോ, ഇഷ്ടപ്പെട്ടോന്നോ ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെ, അതൊക്കെ ഒന്ന് ഇടുക.
ടേസ്റ്റ് ഉണ്ടോ? കൊള്ളാല്ലേ?
നല്ല സോഫ്റ്റ്.
നല്ല
നല്ല സോഫ്റ്റ്.
നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞി. നമ്മൾ ബോണ്ട ഉണ്ടാക്കണ ആ ടേസ്റ്റിന് അതുണ്ടാക്കാൻ വേണ്ടിയാണ് ഇരുന്നത്. പക്ഷേ ഞാൻ പിന്നെയാണത്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും പാചകമൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.